കലാഭവൻ മണി പാടി സൂപ്പർ ഹിറ്റുകളായി മാറിയ നാടൻ പാട്ടുകളുടെ ശില്പി അറുമുഖൻ വെങ്കിടങ്ങിന്റെ പ്രിയപുത്രനും 1500 ഗാനങ്ങൾക്ക് ഈണമിട്ട സംഗീത സംവിധായകനുമായ ഷൈൻ വെങ്കിടങ്ങ് നവംബർ 16-ന് ഞായറാഴ്ച രാത്രി 6:30-ന് സക്സസ് സ്റ്റോറിയിൽ എത്തുന്നു. കൽപ്പണിക്കാരായിരുന്ന മാതാപിതാക്കളുടെ മകൻ, താർപ്പായ കെട്ടിയ കൂരക്കുള്ളിലെ ജീവിതം, മഴക്കാലത്ത് ചോർന്നൊലിക്കുന്ന കൂരക്കുള്ളിൽ പാത്രത്തിലേക്ക് ഇറ്റിറ്റ് വീഴുന്ന വെള്ളത്തിന്റെ ശബ്ദം ഉൾപ്പെടെ ട്യൂണാക്കി മാറ്റിയ കലാകാരൻ.
അയ്യോ, വീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീടില്ല, ഒരു ടാർപ്പായി കെട്ടിയിട്ടുണ്ടാവും, പാമ്പൊക്കെ ഉണ്ടാവും ചിലപ്പോൾ.
ആ, ഈ നാല് മക്കളും
ഞങ്ങളെല്ലാവരും അങ്ങനെ തന്നെ. പിന്നെ ഒരു ഘട്ടം കഴിഞ്ഞിട്ടാണ് ഞങ്ങൾക്ക് ആ ആ അതെ അതെ,
ടാർപ്പായി കെട്ടി വീട്ടിൽ കിടന്നുകൊണ്ടാണ് ഈ ഗാനം മുഴുവൻ എഴുതിയത്. എത്ര മുറി ഉണ്ടായിരുന്നു?
മുറിയൊന്നുമില്ല, കട്ട വിരിച്ചിട്ട് ഇങ്ങനെ ടാർപ്പായി കെട്ടിട്ട് അതിൻ്റെ അകത്ത് കിടക്കും.
എന്റെ ദൈവമേ.
ഇപ്പോഴാണ് വീടൊക്കെ ആയത്. എൻ്റെ പെർക്യൂഷൻ, ഞാനിപ്പോൾ ചെയ്യുന്ന റിതം എന്ന് പറയുന്ന സാധനം എനിക്ക് ആദ്യമായിട്ട് എനിക്കൊരു ടോൺ കൾച്ചർ ഉണ്ടാവുന്നത് മഴവെള്ളം വീഴുന്ന ശബ്ദം. ഇപ്പൊ ഒരു അലുമിനിയം പാത്രത്തിൽ വീഴുമ്പോൾ ഇങ്ങനത്തെ ഒരു ശബ്ദമാണ്, മൺചട്ടിയിൽ വീഴുമ്പോൾ ഇങ്ങനത്തെ ഒരു ശബ്ദമാണ്, സ്റ്റീൽ പാത്രത്തിൽ വീഴുമ്പോൾ സ്ലാ സ്ലാ എന്നുള്ള ശബ്ദം. ഈ ശബ്ദം ആദ്യമായിട്ട് കേൾക്കുന്ന എൻ്റെ വീട്ടിൽ ചോറ്, ഈ ടർപ്പായി കെട്ടിയ വീട്ടിൽ ചോരുമ്പോഴാണ്. നമുക്ക് ഇപ്പോൾ എല്ലാ തമാശയും ഗൗരവമുള്ള കാര്യം എല്ലാം ഉണ്ടാവും. ഞങ്ങൾക്കൊന്നും ഈ പാട്ട് കേൾക്കാനുള്ള സാഹചര്യം ഇല്ല, കറണ്ട് ഇല്ല, ടേപ്പ് റെക്കോർഡർ ഇല്ല. അപ്പൊ അച്ഛനിങ്ങനെ വർക്ക് കഴിഞ്ഞിട്ട് കാസറ്റ് കൊണ്ട് വരുമ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമാണ്. ഇതുകൊണ്ട് ഞങ്ങൾ വേറെ ഏതെങ്കിലും വീട്ടിൽ പോകണം.
കാൽ നൂറ്റാണ്ട് മുൻപ് പൂരങ്ങളുടെ നാട്ടിൽ നിന്നും തിറകളുടെയും തറികളുടെയും മണ്ണിലേക്ക് കുടിയേറിയ ഷൈൻ മണ്ണിന്റെ മണമുള്ള പച്ചയായ ജീവിത യാഥാർത്ഥ്യങ്ങൾ നമ്മോട് പങ്കുവെക്കുന്നു.
ഒരു കലാകാരൻ ആക്ച്വലി ഒരു പബ്ലിക് പ്രോപ്പർട്ടിയാണ്. അപ്പോൾ ഒരു പൊതുസ്വത്താണ് കലാകാരൻ. അപ്പൊ കലാകാരൻ പൊതുസ്വത്താകുമ്പോൾ അവൻ ആദ്യം മെയിൻറ്റെയിൻ ചെയ്യേണ്ടത് 100 രൂപയ്ക്ക് വരുമാനമുള്ള ഒരാൾക്ക്, 100 രൂപ മാത്രം വരുമാനമുള്ള ഒരാൾക്ക് 10,000 വരുമാനം വരുമ്പോൾ ആദ്യം വേണ്ടത് മണി മാനേജ്മെന്റ് ചെയ്യുന്ന ഒരു സംവിധാനം നമ്മൾ ആദ്യം കണ്ടെത്തണം, അതിലൂടെ പോകണം. അതല്ലാതെ ജീവിതം വഴിതെറ്റിപ്പോകും.
60 വയസ്സ് പിന്നിട്ടാൽ ചില അപ്രിയ സത്യങ്ങൾ തുറന്നു പറയുമെന്ന മുന്നറിയിപ്പോടെ. അറിയണം ഈ കലാകാരനെ, അറിയണം നാടൻപാട്ടിന്റെ വഴികൾ. കാണുക success story.